Adimaly ഗ്രാമപഞ്ചായത്തിന്റെയും അടിമാലി ടൗണിന്റെയും വികസന കാഴ്ചപ്പാടുകളും പ്രവർത്തനങ്ങളും ചർച്ച ചെയ്യുന്നതിനും പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിനുമായി കോൺക്ലേവ് 2024 സമഗ്ര വികസന ചർച്ചാ സദസ്സ് ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്നു. ദേവികുളം എംഎൽഎ അഡ്വക്കേറ്റ് എ രാജ ഉദ്ഘാടനം നിർവഹിച്ചു. അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എംപി ഓൺലൈനായി മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. അടിമാലി ഗ്രാമപഞ്ചായത്തിന്റെയും അടിമാലി ടൗണിന്റെയും വികസന കാഴ്ചപ്പാടുകളും പ്രവർത്തനങ്ങളും ചർച്ച ചെയ്യുന്നതിനും പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിനുമായി കോൺക്ലേവ് 2024 സമഗ്ര വികസന ചർച്ചാ സദസ് ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്നു. കോൺക്ലേവിന്റെ ഉദ്ഘാടനം ദേവികുളം എംഎൽഎ അഡ്വക്കേറ്റ് എ രാജ നിർവഹിച്ചു.
ഫോറസ്റ്റുകാർക്ക് തടസ്സമുണ്ടായിരുന്നു. പക്ഷെ അവർ തടസ്സവാദമായിട്ട് മുന്നോട്ട് വരുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം അതുപോലെ ഓരോ പദ്ധതികളും മുന്നോട്ട് പോകുമ്പോൾ അതിൻ്റെ പിന്നിൽ വരുന്ന കുറേ സാങ്കേതിക തടസ്സങ്ങളുണ്ട്. ആ തടസ്സങ്ങളെല്ലാം മാറ്റിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുമെങ്കിൽ ഉറപ്പായും ഈ അടിമാലി പ്രദേശം ഈ കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എംപി ഓൺലൈനായി വിശിഷ്ട അതിഥിയായി പങ്കെടുത്ത് മുഖ്യപ്രഭാഷണം നിർവഹിച്ചു.
സാധാരണക്കാരായ ആളുകൾക്ക് പോലും അവരുടെ ജീവിത സാഹചര്യത്തിൽ വേണ്ടുന്നതായിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഉല്ലാസപരമായി അവർക്ക് സമയം ചെലവഴിക്കുന്നതിന് വേണ്ടി ഏറ്റവും സൗഹൃദപരമായ അന്തരീക്ഷത്തിൽ ഇക്കാര്യങ്ങൾ കൂടിച്ചേരുന്നതിന് വേണ്ടിയിട്ടുള്ള അന്തരീക്ഷം ഒരുക്കുക എന്നുള്ളത്. അപ്പോൾ നമ്മുടെ നാടിൻ്റെ വളർച്ചയെ സൂചിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഘടകങ്ങളാണ്.
അടിമാലി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു.
ഇന്ത്യയിലെ നമ്പർ 1 ഗ്ലാസ് ബ്രിഡ്ജായി നമ്മുടെ ഗ്ലാസ് ബ്രിഡ്ജ് മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ നാട്ടിലേക്ക് പൊതുജന ടൂറിസം വളരെ ക്രിയാത്മകമായി ഉയരുമെന്നുള്ള കാര്യം സംശയമില്ല. എല്ലാവരും പൂർണ്ണമായ പിന്തുണ, അതായത് മർച്ചന്റ് അസോസിയേഷന്റെ ഭാഗത്താണെങ്കിലും വ്യാവസായിക മേഖലയിലും പൊതുജനങ്ങളുടെ ഭാഗത്തൊക്കെ വളരെ മികച്ച പിന്തുണ. നമ്മൾ എല്ലാവരും കൂട്ടത്തോടെ ഒരു ഒറ്റ മനസ്സോടെ പോയാൽ നമുക്ക് ഈ പദ്ധതി നടപ്പിലാക്കാൻ സാധിക്കും.
അടിമാലി ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ CD Shaji സ്വാഗതം ആശംസിച്ചു.
ഇടപെടലുകൾ ആവശ്യമായിട്ടുണ്ട്. അതിനാവശ്യമായ പണം പഞ്ചായത്തിൽ നിന്നോ ഗവൺമെന്റിൽ നിന്നോ മാത്രം ലഭ്യമാക്കുന്നത് കൂടാതെ സന്നദ്ധരായ സംഘടനകളിൽ നിന്നും വ്യക്തികളിൽ നിന്നും എല്ലാം സമാഹരിച്ച് ഒരു കൂട്ട സംരംഭം എന്നുള്ള നിലയിൽ നമുക്ക് പദ്ധതികൾ ആവിഷ്കരിക്കുവാൻ കഴിയുന്ന നിയമങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട്. അപ്പോൾ ഇതെല്ലാം ക്രോഡീകരിച്ചുകൊണ്ട് നമുക്ക് ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകണം.
അടിമാലി ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ആർ നന്ദകുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. പഞ്ചായത്തിന്റെയും അടിമാലി ടൗണിന്റെയും വികസന കാഴ്ചപ്പാടുകളും പ്രവർത്തനങ്ങളും ചർച്ച ചെയ്യുകയും വിവിധ പദ്ധതികൾ ആവിഷ്കരിക്കുകയും ചെയ്തു. യോഗത്തിൽ അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ സോളി ജീസസ്, KFA president Nawaz Meeran, വ്യാപാരി വ്യവസായി ഏകോപന സമിതി Adimaly unit president PM Baby, block panchayat member Koya Ambat, block panchayat member MA Ansari, Adimali block Congress president Babu P Kuriakose, മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി കെ.എസ്. സിയാദ്, മറ്റ് പഞ്ചായത്ത് അംഗങ്ങൾ, വ്യാപാരി പ്രതിനിധികൾ, രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ നിരവധി പ്രമുഖരും കോൺക്ലേവിൽ പങ്കെടുത്തു. News bureau, Adimaly.